പേരിലും നിങ്ങളൊരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. ഈ നാടിന് വേണ്ടത് പറയാനും ഈ നാടിന് വേണ്ടത് ചോദിക്കാനും ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും ഈ സമൂഹത്തോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേലിക്കെട്ടുകൾക്കപ്പുറത്തും ജനങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യുന്ന ഒരു കാരണവശാലും അത്തരമൊരു അവസ്ഥാവിശേഷം ഉണ്ടാക്കില്ല. സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനും അവരുടെ പ്രയാസങ്ങളിൽ ഓടിയെത്താനും പരമാവധി കഠിനാധ്വാനം ഈ നാടിന് വേണ്ടി നടത്തും. ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി കടന്നു വന്നത്. പക്ഷെ ഇവിടെ കാലുകുത്തി അന്ന് തൊട്ട് ഇതായി നിമിഷം വരെയും വടകര നിറഞ്ഞ സ്നേഹവും പിന്തുണയും നൽകിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഒരു തെരഞ്ഞെടുപ്പിലും ഉപയോഗിക്കാൻ പാടില്ലാത്തതും തെരഞ്ഞെടുപ്പ് അല്ലെങ്കിലും സ്വീകരിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു മാർഗങ്ങളും ഉപയോഗിച്ച് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇല്ലാത്തൊരു കാര്യത്തിന്റെ പേരിൽ വലിയ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരുന്നെങ്കിൽ പോലും ഇന്നലെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അത്തരത്തിൽ ഒരു വീഡിയോ പോലും ഇല്ല എന്ന് ഇന്നലെ പരസ്യമായി പറയുന്നതും കേൾക്കാനിടയായി. വ്യക്തിഹത്യ നടത്തിയിട്ട് ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. ഉള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് വലിയ പാരമ്പര്യമുള്ള വലിയ ചരിത്രമുള്ള ഒരു പ്രദേശമാണ് തലശ്ശേരി. വടകരക്കും ഒരുപാട് ചരിത്രമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വലിയ ചരിത്ര ചരിത്രത്തിന്റെയും ഒരു കാലത്തെ വലിയ പ്രതാപത്തിന്റെയും കഥ പറയാനുള്ള ഒരു പ്രദേശത്തെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി വർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരവസരം നൽകണമെന്ന് വിനീതമായി നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുടുംബങ്ങളിലും ബന്ധങ്ങളിലും പരിചയങ്ങളിലുമൊക്കെ ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണം. ആവർത്തിച്ച് ഞാൻ പറയുന്നു, രണ്ടിന്റെ പേരിലും നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ്.